Bigg Boss Malayalam പുതിയ സീസൺ മൂന്നാം ദിനത്തിൽ എത്തി നിൽക്കുകയാണ്. മത്സരാർത്ഥികളിൽ പലരും ഗെയിമിലേക്ക് കടന്നിട്ടുണ്ട്. ഷോയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇപ്പോഴിതാ അക്ബറിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ബിബി പ്രേക്ഷകർ. രേണു സുധിയെ അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതാണ് ബിഗ് ബോസ് പ്രേക്ഷകരെ ചൊടിപ്പിക്കാൻ കാരണം. ഇന്ന് ഓമനപ്പേര് എന്ന പേരിൽ ഒരു ടാസ്ക് ബിഗ് ബോസ് സംഘടിപ്പിച്ച് വീട്ടുകാരിൽ നിന്നും ഇഷ്ടമില്ലാത്ത വ്യക്തിയെയും ഇഷ്ടമുള്ള വ്യക്തിയെയും തെരഞ്ഞെടുത്ത് അവർക്ക് ഇരട്ടപ്പേരും ഓമനപ്പേരും നൽകുക എന്നതായിരുന്നു ടാസ്ക്. അവസാനം ഏത് മത്സരാർത്ഥിക്കാണോ ഏറ്റവും കൂടുതൽ ഇരട്ടപ്പേരുകൾ ലഭിക്കുന്നത് ആ വ്യക്തി തനിക്ക് കിട്ടിയ പേരുകളിൽ നിന്നും ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുകയും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ആ പേരുകൾ അയാളെ മത്സരാർത്ഥികൾ വിളിക്കുകയും വേണം. ഓരോ മത്സരാർത്ഥികളും പലരെയും വിളിച്ച് ഓമനപ്പേരും ഇരട്ടപ്പേരുകളും നൽകി. അക്ബർ ഖാൻ വിളിച്ചത് രേണുവിനെ. തനിക്ക് ഇഷ്ടമില്ലാത്തയാൾ രേണു എന്നാണ് അക്ബർ പറഞ്ഞത്. രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് അക്ബർ വിശേഷിപ്പിക്കുകയും ചെയ്തു. എനിക്കിവിടെ കുറേ ടോക്സിക് കാര്യങ്ങൾ രേണുവിൽ ഫീൽ ചെയ്തു. മനുഷ്യന്റെ ശരീരത്തിലൊക്കെയുള്ള വേസ്റ്റുകൾ കളയുന്നത് അവിടെയല്ലേ, അതുകൊണ്ട് ഈ പേര് കൊടുക്കുന്നു എന്നായിരുന്നു അക്ബർ പറഞ്ഞത്. ഇത് പല മത്സരാർത്ഥികൾക്കും ഇഷ്ടമായില്ല. രേണു സുധിക്കും ഈ പേര് വലിയ വിഷമത്തിന് കാരണമായിട്ടുണ്ട്. തന്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ ആരും വിളിച്ചിട്ടില്ലെന്നാണ് രേണു വിഷമത്തോടെ പറയുന്നത്. ഉരുകിപ്പോയടി സത്യത്തിൽ, ലോകം മുഴുവൻ ഇത് കേട്ടോണ്ടിരിക്കുവല്ലേ എന്നെല്ലാം നൂറയോട് പറഞ്ഞ് രേണു സുധി വിഷമിക്കുന്നുണ്ട്. ലൈവ് ക്ലിപ്പുകൾ പുറത്തു വന്നതിന് പിന്നാലെ രൂക്ഷ വിമർശനമാണ് അക്ബറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അക്ബർ ആ പറഞ്ഞത് ഒരാൾക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒരാളെയും ഒരു ശത്രുവിനെയും അങ്ങനെ പറയാൻ പാടില്ല. ബിഗ് ബോസ് അങ്ങനെ പറയാൻ പാടില്ല എന്ന് അക്ബറിന് താക്കീത് കൊടുക്കണം, ക്ഷമ പറയിപ്പിക്കണം, സപ്പോർട്ട് ചെയ്തവർക്കും പണിഷ്മെന്റ് കൊടുക്കണം എന്നാണ് ഒരാളുടെ കമന്റ്. അവനെ പിടിച്ച് പുറത്താക്കടാ, ഒരു സ്ത്രീയെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയണമെങ്കിൽ അവന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങൾ ആരായിരിക്കും? ഇതിലൊന്നും രേണു സുധി തളരില്ല. കഷ്ടം, ഇവനൊക്കെ മനുഷ്യനാണോ? തന്നെ ഇഷ്ടമായിരുന്നു, ഇപ്പോൾ തന്നോടുള്ള വെറുപ്പ് എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പോകുന്നു മറ്റ് കമന്റുകൾ. ഇതുപോലുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.